Welcome back to psc Aswamedham. അപ്പോൾ നമ്മൾ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ 2023-ൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് psc ചോദിച്ചിട്ടുള്ള മുഴുവൻ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് 2022-ൽ ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് psc ചോദിച്ച പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ്. കഴിഞ്ഞ വീഡിയോയിൽ 2023-ൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള 75 ക്വസ്റ്റ്യൻസ് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ബാക്കി ക്വസ്റ്റ്യൻസ് നോക്കാം. 2022-ൽ ചോദിച്ചതാണ്. ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളാണ് ചുവടെ നൽകിയിരിക്കുന്നത്. ശരിയായവ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പ്രസ്താവന ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഏത് ഭാഗത്തിലാണ്? ഭാഗം 3-ലാണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന ശരിയാണ്. ഭാഗം 3-ലാണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 2, റഷ്യൻ ഭരണഘടനയിൽ നിന്നും കടം കൊണ്ടതാണ്. അപ്പോൾ മൗലികാവകാശങ്ങൾ ഏത് ഭരണഘടനയിൽ നിന്നുമാണ് കടം കൊണ്ടിരിക്കുന്നത്? അമേരിക്കൻ ഭരണഘടനയിൽ നിന്നാണ് മൗലികാവകാശങ്ങൾ കടമെടുത്തിരിക്കുന്നത്. ഓക്കെ, റഷ്യൻ ഭരണഘടനയിൽ നിന്നല്ല, അമേരിക്കൻ ഭരണഘടനയിൽ നിന്നുമാണ് കടം കൊണ്ടത്. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. മൂന്നാമത്തെ പ്രസ്താവന ന്യായവാദാർഹമായത്, അത് ശരിയാണ്. മൗലികാവകാശങ്ങൾ ന്യായവാദത്തിന് അർഹമാണ്. 4, സ്വത്തവകാശത്തെ ഒഴിവാക്കി, അതും ശരിയാണ്. സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും ഒഴിവാക്കി. ഏത് ഭേദഗതിയിലൂടെയാണ് സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളിൽ നിന്നും നീക്കം ചെയ്തത്? 44-ാം ഭേദഗതിയിലൂടെയാണ്. ഓക്കെ, 44-ാം ഭേദഗതിയിലൂടെ സ്വത്തവകാശത്തെ മൗലികാവകാശങ്ങളുടെ പട്ടികയിൽ നിന്നും നീക്കം ചെയ്തു. ഇപ്പോൾ സ്വത്തവകാശം എന്താണ്? ഒരു നിയമാവകാശമാണ്. അപ്പോൾ ഇതിൽ ശരിയായത് 1ഉം 3ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് മൗലിക കടമകളിൽ ഉൾപ്പെടാത്തവ ഏത്? 1, ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇത് മൗലിക കടമകളിൽ ഉൾപ്പെടുന്നതാണ്. ഓക്കെ, ഇന്ത്യയുടെ പരമാധികാരവും ഐക്യവും അഖണ്ഡതയും നിലനിർത്തുകയും സംരക്ഷിക്കുകയും ചെയ്യുക എന്നത് പൗരന്റെ മൗലിക കടമകളിൽ ഉൾപ്പെടുന്നവയാണ്. രണ്ടാമത്തെ പ്രസ്താവന പൊതുമുതൽ പരിരക്ഷിക്കുകയും ഹിംസ വർജിക്കുകയും ചെയ്യുക, ഇതും മൗലിക കടമകളിൽ ഉൾപ്പെടുന്നതാണ്. 3, തുല്യമായ ജോലിക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ വേതനം. ഇത് മൗലിക കടമകളിൽ ഉൾപ്പെടുന്നതല്ല, ഇതൊരു നിർദ്ദേശക തത്വമാണ്. നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. തുല്യമായ ജോലിക്ക് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യമായ വേതനം എന്നത് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. നാലാമത്തെ പ്രസ്താവന അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷിതത്വവും ഉറപ്പുവരുത്തുക, ഇതും നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? മൗലിക കടമകളിൽ ഉൾപ്പെടാത്തവ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഉൾപ്പെടാത്തവ 3ഉം 4ഉമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്. അടുത്തത് ശരിയായ പ്രസ്താവന ഏത്? ബങ്കിം ചന്ദ്ര ചാറ്റർജി മറാത്തി ഭാഷയിൽ രചിച്ച ദേശഭക്തി ഗാനമാണ് വന്ദേ മാതരം. അപ്പോൾ വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? ബംഗാളി ഭാഷയിലാണ്, മറാത്തി ഭാഷയിലല്ല. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. ബങ്കിം ചന്ദ്ര ചാറ്റർജി ബംഗാളി ഭാഷയിൽ രചിച്ച ദേശഭക്തി ഗാനമാണ് വന്ദേ മാതരം എന്ന് പറയുന്നത്.
ഓപ്ഷൻ ബി ശങ്കരാഭരണം രാഗത്തിലാണ് വന്ദേമാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. അതും തെറ്റാണ്. വന്ദേമാതരം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് ദേശ് രാഗത്തിലാണ്. ഓപ്ഷൻ സി ജഗുനാഥ് ഭട്ടാചാര്യയാണ് വന്ദേമാതരത്തിന് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അത് ശരിയാണ്. അപ്പോൾ ശരിയായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ സി ആണ് ആൻസർ. ഓപ്ഷൻ ഡിയിൽ പറയുന്നത് എന്താണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ദുർഗേശ് നന്ദിനി എന്ന നോവലിൽ നിന്നാണ് വന്ദേമാതരം എടുത്തിരിക്കുന്നത്. വന്ദേമാതരം എടുത്തിരിക്കുന്നത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ്. ഓക്കെ, ആനന്ദമഠം എന്ന നോവലിൽ നിന്നാണ് വന്ദേമാതരം എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പ്രസ്താവനയും തെറ്റാണ്. ശരിയായ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി ആണ്. അടുത്തത് വിദ്യാഭ്യാസത്തിനുള്ള അവകാശവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ കണ്ടെത്തുക. ഒന്ന്, 76-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്തി. അപ്പോൾ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്തിയത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലികാവകാശങ്ങളിൽ ഉൾപ്പെടുത്തിയത്. 76 അല്ല, 86ആണ്. അപ്പോൾ ആ പ്രസ്താവന തെറ്റാണ്. രണ്ട്, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 21A ഉൾപ്പെടുത്തി. അത് ശരിയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ 21A വകുപ്പിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മൂന്ന്, 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ നിർബന്ധവും സൗജന്യവുമായ വിദ്യാഭ്യാസം. അതും ശരിയാണ്. 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെ നിർബന്ധവും സൗജന്യവുമായ വിദ്യാഭ്യാസമാണ് ആർട്ടിക്കിൾ 21A പറയുന്നത്. അപ്പോൾ ഇതിൽ ശരിയല്ലാത്തത് ഒന്ന് മാത്രമാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഒന്ന് മാത്രമാണ് ശരിയല്ലാത്തത്. അടുത്തത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏവ? ഒന്ന്, 12 ഒക്ടോബർ 1993-ൽ നിലവിൽ വന്നു. ശരിയാണ്. 1993 ഒക്ടോബർ 12-നാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. രണ്ട്, അധ്യക്ഷൻ ഹൈക്കോടതി മുൻ ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. അത് തെറ്റാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അധ്യക്ഷൻ മുൻ സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കണം. ഓക്കെ, മൂന്നാമത്തെ പ്രസ്താവന ചെയർമാനെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. അതും ശരിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. അപ്പോൾ ഇതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട പ്രസ്താവനകൾ 1ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്. അടുത്തത് ഇന്ത്യൻ ദേശീയ പതാകയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയായവ ഏത്? അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ 1ഉം 2ഉം 4ഉമാണ്. തിരശ്ചീനമായി മുകളിൽ കുങ്കുമ നിറം, നടുക്ക് വെള്ള നിറം, താഴെ പച്ച നിറം. 2002-ലെ ഇന്ത്യൻ പതാക നിയമത്തിൽ 3 ഭാഗങ്ങളുണ്ട്. ഖാദി വികസന ഗ്രാമീണ വ്യവസായ കാര്യാന്വേഷണ സമിതിയാണ് നിർമ്മാണശാലകൾക്ക് അനുമതി നൽകുന്നത്. ആൻസർ ഓപ്ഷൻ എ ആണ്. 1ഉം 2ഉം 4ഉമാണ്. അടുത്തത് ദേശീയഗാനവുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയല്ലാത്തവ ഏത്? ഒന്ന്, ഭാഗ്യവിധാത എന്നതായിരുന്നു ആദ്യ നാമം. അപ്പോൾ ജനഗണമനയുടെ ആദ്യ നാമം എന്തായിരുന്നു? ഭാരത് ഭാഗ്യവിധാത എന്നതായിരുന്നു ജനഗണമനയുടെ ആദ്യ നാമം, ഭാരത് ഭാഗ്യവിധാത. അപ്പോൾ ഒന്നാമത്തെ പ്രസ്താവന തെറ്റാണ്. ഭാഗ്യവിധാത അല്ല, ഭാരത് ഭാഗ്യവിധാത എന്നതായിരുന്നു ആദ്യ നാമം.
2, ആദ്യമായി ആലപിച്ചത് സരളാദേവി ചൗധരാണിയാണ്. അത് ശരിയാണ്. ജനഗണമന ആദ്യമായി ആലപിച്ചതാരാണ്? സരളാദേവി ചൗധരാണിയാണ്. മൂന്നാമത്തെ പ്രസ്താവന, 26 ജനുവരി 1950-ലാണ് ജനഗണമനയെ ദേശീയഗാനമായി അംഗീകരിച്ചത്. ആ സ്റ്റേറ്റ്മെൻറ്റും തെറ്റാണ്. എന്നാണ് ജനഗണമനയെ ദേശീയഗാനമായിട്ട് അംഗീകരിച്ചത്? 1950 ജനുവരി 24-നാണ്. 26 അല്ല, 24-നാണ് ജനഗണമനയെ ദേശീയഗാനമായി അംഗീകരിച്ചത്. 1950 ജനുവരി 24. നാലാമത്തെ പ്രസ്താവന, മദൻ മോഹൻ മാളവ്യയുടെ അധ്യക്ഷതയിലുള്ള INC സമ്മേളനത്തിലാണ് ആദ്യമായി ആലപിക്കപ്പെട്ടത്. അതും തെറ്റാണ്. ജനഗണമന ആദ്യമായിട്ട് ആലപിച്ച INC സമ്മേളനം ഏതാണ്? 1911-ലെ കൽക്കട്ട സമ്മേളനത്തിലാണ് ജനഗണമന ആദ്യമായിട്ട് ആലപിച്ചത്. അപ്പോൾ 1911-ലെ കൽക്കട്ട സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ആരായിരുന്നു? അത് BN Dhar ആയിരുന്നു. ഓക്കെ, BN Dhar ആയിരുന്നു 1911-ലെ INC സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ BN Dhar ആയിരുന്നു. അപ്പോൾ ക്വസ്റ്റ്യൻ എന്താണ്? ശരിയല്ലാത്ത പ്രസ്താവനകൾ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. 1ഉം 3ഉം 4ഉമാണ് ശരിയല്ലാത്തത്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത്, കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ 2 വനിതകൾ ആരെല്ലാം? കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരായ 2 വനിതകൾ ആരെല്ലാം? ആരൊക്കെയാണ്? സുഷമ സിംഗും ദീപക് സന്ധുവുമാണ്. ഓക്കെ, സുഷമ സിംഗും ദീപക് സന്ധുവുമാണ്. അടുത്തത്, ശരിയായ ജോഡി ഏത്? 1, MKSS വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം. ശരിയാണ്. MKSS എന്താണ്? മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ. അത് വിവരാവകാശത്തിന് വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു. അപ്പോൾ അത് ശരിയാണ്. 2, സ്വത്താവകാശം നിയമപരമായ അവകാശം. അതും ശരിയാണ്. സ്വത്താവകാശം നിലവിൽ ഒരു നിയമപരമായ അവകാശമാണ്. 3, ബഹുമതികൾ റദ്ദാക്കൽ മൗലിക അവകാശം. അതും ശരിയാണ്. ബഹുമതികൾ റദ്ദാക്കൽ ഒരു മൗലിക അവകാശമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 4A മൗലിക കടമകൾ. അതും ശരിയാണ്. മൗലിക കടമകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് ഭാഗം 4Aയിലാണ്. അതും ശരിയാണ്. അപ്പോൾ എല്ലാം ശരിയാണ്. ആൻസർ എന്താണ്? ഓപ്ഷൻ സി ആണ്. എല്ലാം ശരിയാണ്. അടുത്തത്, ദേശീയ മുദ്രയായി അശോക സ്തംഭത്തെ അംഗീകരിച്ചത്. ദേശീയ മുദ്രയായി അശോക സ്തംഭത്തെ അംഗീകരിച്ചതെന്ന്? ആൻസർ ഓപ്ഷൻ ബി ആണ്. 26 ജനുവരി 1950. 1950 ജനുവരി 26-നാണ് ദേശീയ മുദ്രയായി അശോക സ്തംഭത്തെ അംഗീകരിച്ചത്. അടുത്തത്, ഇന്ത്യയുടെ കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ ചെയർമാനെ കൂടാതെ പ്രസിഡന്റിന് എത്ര വിവരാവകാശ കമ്മീഷണർമാരെ കൂടെ നിയമിക്കാൻ കഴിയും? ഇന്ത്യയുടെ കേന്ദ്ര വിവരാവകാശ കമ്മീഷനിൽ ചെയർമാനെ കൂടാതെ പ്രസിഡന്റിന് എത്ര വിവരാവകാശ കമ്മീഷണർമാരെ കൂടി നിയമിക്കാൻ കഴിയും? ആൻസർ ഓപ്ഷൻ ബി ആണ്. 10 വിവരാവകാശ കമ്മീഷണർമാരെ കൂടി നിയമിക്കാൻ കഴിയും. ഓക്കെ, ചെയർമാനെ കൂടാതെ 10 വിവരാവകാശ കമ്മീഷണർമാരെ കൂടെ നിയമിക്കാൻ കഴിയും. അടുത്തത്, മൗലിക കടമകൾ ഏത് വിദേശ ഭരണഘടനയിൽ നിന്നാണ് ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിട്ടുള്ളത്? മൗലിക കടമകൾ ഏത് ഭരണഘടനയിൽ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്?
സോവിയറ്റ് യൂണിയനിൽ നിന്നാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, സോവിയറ്റ് യൂണിയൻ. അടുത്തത്, കേന്ദ്ര വിവരാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? 1, 2005-ലെ വിവരാവകാശ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ രൂപീകരിച്ചു. ശരിയാണ്. 2, ചെയർമാനെയും കമ്മീഷണർമാരെയും പ്രധാനമന്ത്രി നിയമിക്കുന്നു. അത് തെറ്റാണ്. ചെയർമാനെയും കമ്മീഷണർമാരെയും നിയമിക്കുന്നതാരാണ്? പ്രസിഡന്റാണ്. രാഷ്ട്രപതിയാണ് നിയമിക്കുന്നത്, പ്രധാനമന്ത്രിയല്ല. 3, 2005 ഒക്ടോബർ 24-ന് നിലവിൽ വന്നു. അതും തെറ്റാണ്. 2005 ഒക്ടോബർ 12-നാണ് കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ നിലവിൽ വന്നത്. ഓക്കെ, ഒക്ടോബർ 24 അല്ല, ഒക്ടോബർ 12-നാണ് നിലവിൽ വന്നത്. അപ്പോൾ ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവനകൾ 2ഉം 3ഉമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, 2ഉം 3ഉം മാത്രം. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭാ സംവിധാനം നിലനിൽക്കുന്നത്? അപ്പോൾ ഇതിൽ ഏത് ഇന്ത്യൻ സംസ്ഥാനത്തിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ നിലനിൽക്കുന്നത്? ഓപ്ഷൻ എ ആണ്, മഹാരാഷ്ട്രയിലാണ് ദ്വിമണ്ഡല നിയമനിർമ്മാണ സഭ ഉള്ളത്, മഹാരാഷ്ട്ര. അടുത്തത്, ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്താണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഭാഗം 3-ലാണ് മൗലികാവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്തത്, താഴെ പറയുന്നവരിൽ അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ആരാകുന്നു? അവകാശ പത്രികയിൽ ഒപ്പുവെച്ച ബ്രിട്ടീഷ് രാജാവ് ഓപ്ഷൻ ഡി ആണ്, വില്യംസ് മൂന്നാമനാണ്. വില്യംസ് മൂന്നാമനാണ് അവകാശ പത്രികയിൽ ഒപ്പുവെച്ചത്. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം VVIP വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പതാകയുടെ അളവ്. ഇന്ത്യൻ ഫ്ലാഗ് കോഡ് പ്രകാരം VVIP വിമാനങ്ങളിൽ ഉപയോഗിക്കുന്ന പതാകയുടെ അളവ്. ആൻസർ ഓപ്ഷൻ സി ആണ്, 450 300 മില്ലിമീറ്റർ ആണ്. 450 ക്രോസ് 300 മില്ലിമീറ്റർ ആണ്. അടുത്തത്, പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന യാതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ ബോധനം നൽകുവാൻ പാടുള്ളതല്ല എന്ന് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദം ഏതാകുന്നു? ഓപ്ഷൻ എ ആണ്, 28(1) ആണ്. ഓക്കെ, 28(1) ആണ്. എന്തെന്ന് പറയുന്നത്? പൂർണ്ണമായും രാഷ്ട്രത്തിൻ്റെ പണം കൊണ്ട് സംരക്ഷിക്കപ്പെടുന്ന യാതൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലും മതപരമായ ബോധനം നൽകുവാൻ പാടുള്ളതല്ല എന്ന് പരാമർശിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയിലെ അനുച്ഛേദമാണ് 28-1. അടുത്തത്, സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് ഭരണഘടനയിൽ പ്രതിപാദിച്ചിരിക്കുന്ന അനുച്ഛേദം. സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട് പ്രതിപാദിച്ചിരിക്കുന്നത് ഏത് അനുച്ഛേദമാണ്? ഓപ്ഷൻ ബി ആണ്, 293. ഓക്കെ, അനുച്ഛേദം 293 എന്താണ്? സംസ്ഥാനങ്ങളുടെ കടമെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അനുച്ഛേദമാണ് 293. അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നിർവഹിച്ചിട്ടില്ലാത്ത വ്യക്തി. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ജസ്റ്റിസ് ഗോപാൽ ബല്ലഭ് പട്നായിക് ആണ് തന്നിട്ടുള്ളതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം വഹിച്ചിട്ടില്ലാത്തത്. Justice Ranganatha Mishra, justice S Rajendra Babu, justice M N Venkatachaliah എന്നിവർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ സ്ഥാനം നിർവഹിച്ചിട്ടുള്ളവരാണ്. അടുത്തത്, വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു? വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു?
ആൻസർ ഓപ്ഷൻ എ ആണ് 8. എട്ടാമത്തെ വകുപ്പിലാണ് വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. അടുത്തത് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ എന്നത്? ആൻസർ ഓപ്ഷൻ എ ആണ് ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും. ഒരു ചെയർപേഴ്സണും രണ്ട് അംഗങ്ങളും അടങ്ങുന്നതാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ. അടുത്തത് അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം. അയിത്ത നിരോധന നിയമം നിലവിൽ വന്ന വർഷം? ഓപ്ഷൻ സി ആണ് 1955-ലാണ് അയിത്ത നിരോധന നിയമം നിലവിൽ വന്നത്. 1955. പൗരന്മാരെ നിയമവിരുദ്ധമായി തടങ്കലിൽ വയ്ക്കുന്നതിനെതിരായി സുപ്രീം കോടതിയും ഹൈക്കോടതികളും പുറപ്പെടുവിക്കുന്ന ഉത്തരവ്? ഓപ്ഷൻ എ ആണ് ഹേബിയസ് കോർപ്പസ് ആണ്. ഹേബിയസ് കോർപ്പസ് ആണ്. നിയമവിരുദ്ധമായ തടങ്കലിനെതിരെയുള്ള റിട്ട് ഹേബിയസ് കോർപ്പസ് ആണ്. അടുത്തത് 1990-ൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന. 1990-ൽ വിവരാവകാശത്തിന് വേണ്ടിയുള്ള പ്രസ്ഥാനം ആരംഭിച്ച സംഘടന? ഓപ്ഷൻ ഡി ആണ് മസ്ദൂർ കിസാൻ ശക്തി സംഗഠൻ. മസ്ദൂർ കിസാൻ ശക്തി സംഗഠനാണ്. അടുത്തത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്ന്? ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നതെന്നാണ്? ഓപ്ഷൻ സി ആണ് 1946 ഡിസംബർ 9-നാണ് ഭരണഘടനാ നിർമ്മാണ സഭയുടെ ആദ്യ സമ്മേളനം നടന്നത്. അന്ന് താൽക്കാലിക അധ്യക്ഷനായിരുന്നത് ഡോക്ടർ സച്ചിദാനന്ദ സിൻഹയായിരുന്നു. അടുത്തത് വിദ്യാഭ്യാസ അവകാശ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ഒന്ന്, ഭരണഘടനയുടെ അനുച്ഛേദം 21 എയിലാണ് വിദ്യാഭ്യാസ അവകാശം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് ശരിയാണ്. രണ്ട്, 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമായി മാറി. അതും ശരിയാണ്. മൂന്ന്, എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള പ്രാഥമിക വിദ്യാഭ്യാസം നൽകേണ്ടത് രാഷ്ട്രത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അതും ശരിയാണ്. നാല്, വിദ്യാഭ്യാസ അവകാശ നിയമം 2009 ഓഗസ്റ്റ് 4-ന് നിലവിൽ വന്നു. അത് തെറ്റാണ്. വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നതെന്നാണ്? 2010 ഏപ്രിൽ 1-നാണ് വിദ്യാഭ്യാസ അവകാശ നിയമം നിലവിൽ വന്നത്. അപ്പോൾ ഇതിൽ ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടും മൂന്നുമാണ്. ആൻസർ ഓപ്ഷൻ ബി ആണ്, പ്രസ്താവന ഒന്നും രണ്ടും മൂന്നും. അടുത്തത് സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും 2014-ൽ കൈലാസ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹയാവുകയും ചെയ്ത 17-കാരി. സ്ത്രീ വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തകയും 2014-ൽ കൈലാഷ് സത്യാർത്ഥിക്കൊപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അർഹയാവുകയും ചെയ്ത 17-കാരി ആരാണ്? ഓപ്ഷൻ ഡി ആണ്, മലാല യൂസഫ് സായി ആണ്. മലാല യൂസഫ് സായി. ഇന്ത്യൻ ദേശീയ പതാക തയ്യാറാക്കിയ പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? പിംഗലി വെങ്കയ്യ ജനിച്ചത് ഏത് സംസ്ഥാനത്താണ്? ഓപ്ഷൻ ഡി ആണ്, ആന്ധ്രാപ്രദേശിലാണ്. അടുത്തത് മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടനാ നിർമ്മാണ സഭ അംഗീകരിച്ച ഭരണഘടനാ വ്യവസ്ഥ ഏത്?
ഓപ്ഷൻ ബി ആണ് അയിത്ത നിർമ്മാർജ്ജനം. അയിത്ത നിർമ്മാർജ്ജനത്തെക്കുറിച്ച് പറയുന്ന ആർട്ടിക്കിൾ 17 ആണ് മഹാത്മാഗാന്ധി കീ ജയ് എന്ന മുദ്രാവാക്യത്തോടെ ഭരണഘടന പാസാക്കിയത്. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായി നിയമിക്കപ്പെട്ട ആദ്യ മലയാളി ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ്. ജസ്റ്റിസ് KG ബാലകൃഷ്ണനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ അധ്യക്ഷനായ ആദ്യ മലയാളി. ഓക്കെ, അപ്പോൾ 2022-ലെ ക്വസ്റ്റ്യൻസ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തത് 2021-ൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank.